ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പണ്ട് കാലത്തേ തയ്യാറാക്കിയിട്ടിരിക്കുന്ന ഈ ഒരു റെസിപ്പിയിൽ ഒരു മാറ്റങ്ങളുമില്ലാതെ തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയാൻ ഈന്തപ്പഴം പൊരിച്ചതെന്നാണ്. ചില നാട്ടിലൊക്കെ പറയുന്നത് ഈത്തപ്പഴം കാച്ചിയെടുത്തതെന്നാണ്. അപ്പം ഞങ്ങൾ കണ്ണൂർക്കാരൊക്കെ പറയുന്നത്, അതായത് തലശ്ശേരി കണ്ണൂർ ഭാഗമൊക്കെ പറയുന്നത് ഈത്തപ്പഴം പൊരിച്ചെടുത്തതെന്നാണ്. അപ്പോൾ ഈ ഒരു ഉമ്മാൻ്റെ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള ഈത്തപ്പഴം പൊരിച്ചതിൽ അപ്പക്കാരോ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് പൊങ്ങിക്കിട്ടുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം പൊരിച്ചെടുക്കുന്നത്, അതായത് ഈത്തപ്പഴം കാച്ചിയെടുക്കുന്നത്. ഈ ഒരു റെസിപ്പി ഉമ്മ പറഞ്ഞതാണ്. ഉമ്മ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ഞാനിന്ന് ഈത്തപ്പഴത്തിൻ്റെ കൂട്ടൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയൊരു റെസിപ്പിയിലേക്ക് കടക്കാം. ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈത്തപ്പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 150 ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. അതിതാ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പം അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് ഉടഞ്ഞു വരട്ടെ. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാനിതാ ഈ ഒരു 3/4 കപ്പ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ഈത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതിനെ ഒന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ ഉൾഭാഗത്തിൽ ആ കുരുകളൊക്കെ ഒന്ന് നീക്കം ചെയ്യാം. ഈത്തപ്പഴം ഫ്രൈ ചെയ്തെടുക്കും മുൻപായിട്ട് ഈത്തപ്പഴം നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലെ ഉൾഭാഗത്തുള്ള ആ കുരുയില്ലേ അതൊക്കെ നീക്കം ചെയ്തെടുക്കണം. മുഴുവനായിട്ട് ഒരിക്കലും പൊരിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഈത്തപ്പഴത്തിൻ്റെ കുരു മുഴുവനായിട്ട് നീക്കം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അതിതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഒന്നിപ്പോൾ ഓഫ് ചെയ്യുന്നതാണ്. ഇനി ഇതിനൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഇത് തണിഞ്ഞ് വരുമ്പോഴേക്കും ഇതിൻ്റെ മറ്റുള്ള കൂട്ടൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് 250 ml measurement കപ്പിൽ 2.5 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതൊരു 1/4 ടീസ്പൂണോളം ഏലക്കായ് പൊടിയും ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നേരത്തെ തയ്യാറാക്കി വെച്ച വെല്ലമില്ല അതിത് ഒന്ന് എന്താ പറയുക അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു കോഴിമുട്ട കൂടി പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. സ്പൂണൊക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഇതിനൊരു കട്ടയൊക്കെ ഉണ്ടാകും. കൈകൊണ്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഞാനിതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു കൂട്ട് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഈത്തപ്പഴത്തിന്റെ ഈ ഒരു കൂട്ട് എത്രത്തോളം നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുമോ അത്രയും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈത്തപ്പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതിന്റെ ഈ ഒരു കൂട്ടിലാണ് ഞങ്ങൾ ഈത്തപ്പഴം നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ കൂട്ടിതാ ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു ഈത്തപ്പഴത്തിന്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് ഞാൻ അടുപ്പിലൊരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മൺചട്ടിയിൽ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ കൂടിയാണ് ഉണ്ടാവാൻ. അങ്ങനെ ഇത് മൺചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഈത്തപ്പഴം ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഞാനിത് കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് തയ്യാറാക്കി വെച്ച ആ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്പൂൺ ഉപയോഗിച്ചിട്ടാണോ ഇതിൽ കോരി ഒഴിക്കുന്നത്, അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ കഴി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിനെ ഓരോരോ കൂട്ടിലും, അതായത് ഓരോരോ ഈത്തപ്പഴത്തിലും കുറേശ്ശെ കുറേശ്ശെ കൂട്ടെടുത്ത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലില്ല നന്നായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും. സ്പൂൺ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഇത്ര രീതിയിൽ പൊങ്ങി കിട്ടില്ല. ഇതുപോലെ ചെയ്തെടുത്തതിന് നല്ല രീതിയിലുള്ള ഈത്തപ്പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. പണ്ട് കാലത്തൊക്കെ ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോഴാണ് എല്ലാവരും സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ പറയും. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇത് ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അതിന്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കളറ് മാറിയതിന് ശേഷം മാത്രമാണ് ഇതിനെ ഒന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴേക്കാണ് ഇതിന്റെ ആ ഒരു ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി കിട്ടുകയുള്ളൂ. നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈത്തപ്പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഇത് ഞാൻ ആദ്യം തന്നെ ഇത് ഫ്രൈ ചെയ്ത് ആയിട്ടുള്ള ഈത്തപ്പഴം ഇതൊരു സ്റ്റെയിനറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ നമ്മളിപ്പം ചെയ്തെടുത്ത അതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച ഈത്തപ്പഴം കൊണ്ട് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ഈത്തപ്പഴം പൊരിച്ചതിന്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതിനു മുൻപായിട്ട് ഞാനൊരു കുഞ്ഞൻ ഈത്തപ്പഴം പൊരിച്ചതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം.
പണ്ട് കാലത്തൊക്കെ ഈ ഒരു ഈത്തപ്പഴം പൊരിച്ചത് തന്നെയാണ് മെയിനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് കൂടിയാണ് ഈ ഒരു ഈത്തപ്പഴം പൊരിച്ചത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു കൂട്ടിൽ ഒരു മാറ്റങ്ങളും ഇല്ലാതെയാണ് ഈ ഒരു ഈത്തപ്പഴം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അന്നും ഇന്നും ഒരേ രീതിയിലാണ് ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ കൂട്ട് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വെല്ലം ഉപയോഗിച്ചിട്ട് ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്തിട്ടും ഈ ഒരു ഈത്തപ്പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ടെടുക്കാം. മധുരം എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത്. ഈത്തപ്പഴം പൊരിക്കുന്നത് വെല്ലത്തിലാകുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പം വെല്ലത്തിൽ ഈ ഒരു ഈത്തപ്പഴം പൊരിച്ചത് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഈത്തപ്പഴം കാണുന്നില്ല, ഇതിൽ സോഡാപ്പൊടിയോ അതുപോലെ തന്നെ അപ്പക്കാരോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിലുള്ള ഈത്തപ്പഴം പൊരിച്ചത് നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.